തീർത്തും അയുക്തികമായിട്ടുള്ള, അശാസ്ത്രീയമായിട്ടുള്ള, ചരിത്രവിരുദ്ധമായിട്ടുള്ള പലതും ഇതിനകത്ത് തള്ളിക്കയറ്റാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഈ പദ്ധതിയോടുള്ള, ദേശീയ വിദ്യാഭ്യാസത്തോടുള്ള നയം തിരുത്താൻ സിപിഎം തയ്യാറാവുന്നത്? കഴിഞ്ഞ ദിവസം കെ സുരേന്ദ്രൻ, ബിജെപിയുടെ മുൻ പ്രസിഡന്റ്, അദ്ദേഹം പറയും, ഞങ്ങൾ പിന്നെ സാവർക്കറെ കുറിച്ച് പഠിപ്പിക്കും, ഞങ്ങൾ പിന്നെ മറ്റുള്ള ആളുകളെക്കുറിച്ച് പഠിപ്പിക്കും, ദീൻദയാൽ ഉപാധ്യായയെക്കുറിച്ച് പഠിപ്പിക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഏതാണ്ട് 80% ഫണ്ടും ലാപ്സായി കഴിഞ്ഞു കേരളത്തെ സംബന്ധിച്ചിടത്തോളം. ഇനി അടുത്ത ഒരു വർഷം കൊണ്ട് പിഎം ശ്രീ പദ്ധതിയുടെ ഭാഗമായിട്ട് ഒപ്പിട്ട് കഴിഞ്ഞാൽ കിട്ടാൻ പോകുന്നത് വളരെ പരിമിതമായ 20-25% ഫണ്ട് മാത്രമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ പിഎം ശ്രീ പദ്ധതിയോടുള്ള കേരളത്തിൻ്റെ എതിർപ്പ് കഴിഞ്ഞ ദിവസം അപ്രത്യക്ഷമായി. കേരളത്തിൻ്റെ ജനറൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞത് പിഎം ശ്രീ പദ്ധതിയോടും ദേശീയ വിദ്യാഭ്യാസ നയത്തോടും തനിക്ക് നേരത്തെ ഉണ്ടായിരുന്ന എതിർപ്പ് ഞാൻ മാറ്റി എന്നാണ്. ഇത് സത്യത്തിൽ വളരെ വളരെ രസകരമായിട്ടുള്ള ഒരു മാറ്റമാണ്. കാരണം പിഎം ശ്രീ പദ്ധതി എന്ന് പറയുന്ന സംവിധാനം 4 വർഷം മുമ്പ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത്, അതിൻ്റെ വെബ്സൈറ്റിൽ തന്നെ പറയുന്നതനുസരിച്ച് 2020-ൽ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ പ്രചാരണത്തിനും അതിൻ്റെ ഒരു മാതൃകാ പദ്ധതി എന്ന നിലയിലാണ്. അതായത് ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട്, അതിൻ്റെ വിജയകരമായ നടത്തിപ്പിന് വേണ്ടിയിട്ട് ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ, വിവിധ ബ്ലോക്കുകളിൽ, വിവിധ ജില്ലകളിൽ മാതൃകാ സ്ഥാപനങ്ങളായിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ വളർത്തിയെടുക്കുന്നതിൻ്റെ പദ്ധതിയാണ് പിഎം ശ്രീ എന്ന് പറയുന്നത്. ഒരു ബ്ലോക്കിൽ 2 സ്കൂളുകൾ വീതം ഈ തരത്തിലുള്ള മാതൃകാ വിദ്യാലയങ്ങളായിട്ട് വരും. ഈ മാതൃകാ വിദ്യാലയങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക, ശാസ്ത്ര സാങ്കേതിക പരീക്ഷണങ്ങൾക്കുള്ള പിന്നെ ലാബറട്ടറികൾ ഉണ്ടാക്കുക, കുട്ടികൾക്ക് ടോയ്ലറ്റുകൾ സ്ഥാപിക്കുക, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് പിഎം ശ്രീ പദ്ധതിയുടെ പ്രധാനപ്പെട്ട സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ ഉൾപ്പെടുന്നത്. അതിനു വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ പദ്ധതിയിൽ ബന്ധപ്പെട്ടിരിക്കുന്ന വിവിധ സ്കൂളുകൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വക 5 വർഷത്തേക്ക് പണം നൽകും. ഇനി ഒരു വർഷം കൂടി മാത്രമാണ് യഥാർത്ഥത്തിൽ ആ തരത്തിലുള്ള ആ പദ്ധതി പ്രകാരം സംസ്ഥാനങ്ങൾക്ക് പണം കിട്ടുക. അപ്പം ഇങ്ങനെ ഏതാണ്ട് 4 വർഷം പൂർത്തിയായ സമയത്ത് ഏതാണ്ട് 80% ഫണ്ടും ലാപ്സായി കഴിഞ്ഞു കേരളത്തെ സംബന്ധിച്ചിടത്തോളം. ഇനി അടുത്ത ഒരു വർഷം കൊണ്ട് പിഎം ശ്രീ പദ്ധതിയുടെ ഭാഗമായിട്ട് ഒപ്പിട്ട് കഴിഞ്ഞാൽ കിട്ടാൻ പോകുന്നത് വളരെ പരിമിതമായ 20-25% ഫണ്ട് മാത്രമാണ്.
എന്നിരുന്നാലും ഈ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പിൽ വെച്ചിട്ട് ആ പദ്ധതിയെ അംഗീകരിക്കാനും ദേശീയ വിദ്യാഭ്യാസ നയത്തോടുള്ള എതിർപ്പ് വേണ്ടെന്ന് വയ്ക്കാനും കേരളത്തിലെ CPM നേതൃത്വം തയ്യാറായിട്ടുണ്ട്. കേന്ദ്ര നേതൃത്വത്തിൽ ബേബി അടക്കമുള്ള ആളുകൾ, ജനറൽ സെക്രട്ടറി ബേബി അടക്കമുള്ള ആളുകൾ തുടക്കത്തിൽ ചില നിലപാടുകളൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പോൾ കേരളത്തരം കാര്യങ്ങളൊക്കെ കേരളത്തിലെ പാർട്ടിയാണ് നിശ്ചയിക്കേണ്ടത്, കേരളത്തിലെ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത് എന്ന മട്ടിൽ അദ്ദേഹം കൈ കഴുകുകയും ചെയ്തിരിക്കുന്നു. ഇത് വളരെ ആഴത്തിൽ പരിശോധിക്കപ്പെടേണ്ട ഒരു സംഗതിയാണ്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഈ പദ്ധതിയോടുള്ള ദേശീയ വിദ്യാഭ്യാസത്തോടുള്ള നയം തിരുത്താൻ CPM തയ്യാറാവുന്നത്? കാരണം പിഎം ശ്രീ പദ്ധതിയേക്കാൾ പ്രധാനമായിട്ട് നമ്മൾ കാണേണ്ടത് അതിൻ്റെ പിന്നിലുള്ള, അതിൻ്റെ മാതൃകയായിട്ട് നിൽക്കുന്ന ഈ ദേശീയ വിദ്യാഭ്യാസ നയവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. ദേശീയ വിദ്യാഭ്യാസ നയം എന്ന് പറയുന്നത് ഇന്ത്യയിൽ നമ്മൾ കഴിഞ്ഞ 10-50 വർഷക്കാലങ്ങളായിട്ട് തുടർന്ന് വരുന്ന ഒരു ഇന്ത്യയുടെ ഐക്യത്തിന് ഊന്നൽ നൽകുന്ന, ഇന്ത്യയുടെ സമഗ്രമായിട്ടുള്ള പാരമ്പര്യങ്ങൾക്ക് ഊന്നൽ നൽകുന്ന, ഇന്ത്യയുടെ മൾട്ടിലിംഗ്വൽ മൾട്ടി കൾച്ചറൽ പാരമ്പര്യങ്ങൾക്ക് ശക്തി നൽകുന്ന ഒരു വിദ്യാഭ്യാസ നയമാണ് നെഹ്റുവിൻ്റെ കാലം മുതൽ നമ്മൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിരുന്നത്. അതിനെ മാറ്റിക്കൊണ്ട് വളരെ കൃത്യമായിട്ട് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ അജണ്ടകൾക്കനുസരിച്ചുള്ള ഒരു പുതിയ വിദ്യാഭ്യാസ നയം എന്ന മട്ടിൽ തന്നെയാണ് ദേശീയ വിദ്യാഭ്യാസ നയം ആവിഷ്കരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ചരിത്ര മേഖലയിൽ ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം ഭരണകാലത്തിലുണ്ടായിരുന്ന നേട്ടങ്ങളെ പൂർണ്ണമായിട്ട് ഇല്ലായ്മ ചെയ്യുക, ഹിന്ദു മുസ്ലിം പ്രശ്നങ്ങൾക്ക് കൂടുതൽ അമിതമായിട്ടുള്ള വലിയ ഒരു ഇത് അമിതമായിട്ടുള്ള പ്രാധാന്യം നൽകുക, മുസ്ലിങ്ങളെ പിന്നെ ഭീകരരായിട്ട് ചിത്രീകരിക്കുക, ഇങ്ങനെയുള്ള വളരെ ഏകപക്ഷീയ ചരിത്രവിരുദ്ധമായിട്ടുള്ള നിരവധി കാര്യങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ അതിന് പുറമേ ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനത്തിനകത്ത് നമ്മൾ മനസ്സിലാക്കിയതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സംഘപരിവാരത്തിൻ്റെ നേതാക്കളെ പ്രൊമോട്ട് ചെയ്യാനുള്ള ഒരു താല്പര്യം അവർ കാണിക്കണം. അത് കഴിഞ്ഞ ദിവസം K Surendran, BJPയുടെ മുൻ പ്രസിഡന്റ്, അദ്ദേഹം പറയും, ഞങ്ങൾ പിന്നെ സാവർക്കറെ കുറിച്ച് പഠിപ്പിക്കും, ഞങ്ങൾ പിന്നെ മറ്റുള്ള ആളുകളെക്കുറിച്ച് പഠിപ്പിക്കും, ദീൻദയാൽ ഉപാധ്യായയെക്കുറിച്ച് പഠിപ്പിക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഈ ആളുകളെയൊക്കെ പഠിപ്പിക്കുമ്പോൾ അവരെ വിമർശനാത്മകമായിട്ടല്ല പഠിപ്പിക്കുന്നത്, മറിച്ച് അവരെ വീരപുരുഷന്മാരാക്കി ചിത്രീകരിച്ചുകൊണ്ടുള്ളൊരു പുതിയ പാഠ്യപദ്ധതി എന്ന മട്ടിൽ തന്നെയാണ് അവർ ഈ കാര്യങ്ങളെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ആ വിദ്യാഭ്യാസ നയം എന്ന് പറയുന്നത് നമ്മുടെ ചരിത്രത്തിൻ്റെ നിഷേധം ആയിത്തീരും. രണ്ട്, പൊതുവിൽ ഇന്ത്യയുടെ ശാസ്ത്ര സാങ്കേതിക മേഖലകളിലുള്ള ആധുനിക ലോകവുമായിട്ട് നമ്മുടെ ബന്ധങ്ങളെ സംബന്ധിച്ചുള്ള വളരെ അപഹാസ്യമായിട്ടുള്ള തരത്തിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് പ്ലാസ്റ്റിക് സർജറി ഇന്ത്യയിലാണ് ഉണ്ടാക്കിയത്, ആരംഭിച്ചത്, ഇന്ത്യയിലാണ് ആദ്യത്തെ വിമാനം ഉണ്ടായത് ഇന്ന മട്ടിലുള്ള വളരെ എന്താ പറയുക തമാശകൾ, ലോകം മുഴുവൻ കേട്ടാ ചിരിക്കുന്ന തരത്തിലുള്ള തമാശകൾ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായി കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ, തീർത്തും അയുക്തികമായിട്ടുള്ള, അശാസ്ത്രീയമായിട്ടുള്ള, ചരിത്രവിരുദ്ധമായിട്ടുള്ള പലതും ഇതിനകത്ത് തള്ളിക്കയറ്റാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽ അത് ചെയ്യുന്നുണ്ട്. അതിനോടുള്ള എതിർപ്പ് എന്ന് പറയുന്നത് സത്യത്തിൽ സംഘപരിവാര രാഷ്ട്രീയത്തോടുള്ള എതിർപ്പ് കൂടിയാണ്. അതിനോടുള്ള എതിർപ്പ് എന്ന് പറയുന്നത് സംഘപരിവാരം ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന സമൂഹത്തെക്കുറിച്ച്, സംസ്കാരത്തെക്കുറിച്ച്, ചരിത്രത്തെക്കുറിച്ചുള്ള എതിർപ്പിൻ്റെ കൂടി ഫലമാണ്. അപ്പം അത് കൊണ്ട് ഈ ഒരു വിദ്യാഭ്യാസ നയത്തിനോടുള്ള എതിർപ്പ് അവസാനിപ്പിക്കുമെന്ന് പറയുമ്പോൾ സംഘപരിവാരത്തോടുള്ള നിരന്തരമായിട്ടുള്ള ശക്തമായ ചരിത്രപരമായ എതിർപ്പിനെ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകർ എന്നവകാശപ്പെടുന്ന കേരളത്തിലെ സിപിഎം ഉപേക്ഷിക്കുന്നു എന്നാണ് അർത്ഥം. ഒരു സാധാരണ നിലയിൽ ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ പാരമ്പര്യമുള്ള ഒരാൾ ചെയ്യാൻ പാടില്ലാത്തതാണത്, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. പക്ഷേ എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇടതുപക്ഷക്കാർ ആ സംഘപരിവാരത്തിൻ്റെ രാഷ്ട്രീയം അങ്ങനെ വിഴുങ്ങി എന്നുള്ളത് കൊണ്ടല്ല, മറിച്ച് സംഘപരിവാര രാഷ്ട്രീയവുമായിട്ടുള്ള ചില കൊടുക്കൽ വാങ്ങലുകൾ, ചില ആദാനപ്രദാനങ്ങൾ, ചില കോംപ്രമൈസുകൾ കേരളത്തിൽ നിന്നുള്ള സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ് എന്നുള്ളതാണ് കാര്യം. അടുത്ത ഒരു മൂന്നാം തവണയെ അധികാരത്തിലേക്ക് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന പിണറായി സർക്കാർ കേരളത്തിൽ ഏതാണ്ട് 15-20% വോട്ടുകൾ പല സ്ഥലങ്ങളിലും കേന്ദ്രീകരിക്കാൻ സാധിക്കുന്ന, സമാഹരിക്കാൻ സാധിക്കുന്ന സംഘപരിവാറുമായി, BJPയുമായിട്ട് ഒരു ഒത്തുതീർപ്പിനുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു ഭാഗത്ത് അയ്യപ്പ സംഗമം പോലെയുള്ള ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ അജണ്ടകൾ അവർ ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുസ്ലിം വിരുദ്ധതയുടെ ഒരു രാഷ്ട്രീയം വ്യാപകമായിട്ട് അവർ പ്രചരിപ്പിക്കാൻ നോക്കുന്നത്. അത്തരത്തിലുള്ള മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ മുന്നണി പടയാളിയായിട്ട് വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ആളുകളെ അഴിച്ചുവിട്ടിരിക്കുന്നതും ഈ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായിട്ടാണ്. അത് കഴിഞ്ഞ കുറേ കാലങ്ങൾക്കിടയിൽ പലതവണ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആ സംഘപരിവാരവുമായിട്ട് നടത്തിയിരിക്കുന്ന പലതരത്തിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ, കോംപ്രമൈസുകൾ പല സമയത്ത് ഉണ്ടായിട്ടുണ്ട്. തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തുണ്ടായിരിക്കുന്ന പൂരം കലക്കൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള ഉദാഹരണവുമായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ പിഎം ശ്രീ പദ്ധതി ആയിട്ടുള്ള കേന്ദ്ര സർക്കാരിനുമായിട്ട് ഒപ്പിടാൻ അവർ തയ്യാറെടുത്തിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഉടൻ തന്നെ കേരളത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ട് നൽകുമെന്ന് പറയുന്നു. SSA fund ഇനത്തിൽ 1500 കോടി കൊടുക്കുന്നു. ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ കേരളത്തെ വലിയ തോതിൽ അവർ പിന്നെ പ്രോത്സാഹിപ്പിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു. കേരളം ശരിയായ പാതയിലേക്ക് വരുന്നതായിട്ട് അവർ പറയുന്നു. അതായത് സംഘപരിവാരത്തിനോടുള്ള എതിർപ്പ് ഒഴിവാക്കിക്കൊണ്ട് ഒരു ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനം, ഇടതുപക്ഷത്തിൻ്റെ ഒരു സർക്കാർ തങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നു എന്നത് തങ്ങളുടെ വമ്പിച്ച ഒരു വിജയമായിട്ടാണ് ഇന്ന് സംഘപരിവാരവും കേന്ദ്ര സർക്കാരും കാണുന്നത്. ആ നിലയ്ക്ക് ഒരു വലിയ വിജയത്തിൻ്റെ ആഘോഷത്തിലേക്ക് അവർക്ക് അവസരം കൊടുക്കുന്നു എന്നുള്ളതാണ് ഈ വിഷയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. സംഘപരിവാരത്തിന് മുമ്പിൽ ഇനി ആർക്കും തലകുലിക്കാതല്ല എന്നല്ലാതെ എതിർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്നൊരു സന്ദേശം സിപിഎം നൽകുകയാണ്. ഇത് ആരെയാണ് സന്തോഷിപ്പിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് സന്തോഷിപ്പിക്കുന്നത് ആർഎസ്എസിനെയും സംഘപരിവാരത്തെയുമാണ്. ഈ കീഴടങ്ങൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ വിനാശകരമായിട്ടുള്ള ഒരു കീഴടങ്ങലാണ്.